ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഒരു മധുരം നിർബന്ധമാണ്. അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഒരു പാനിലേക്ക് ഒരു കപ്പ് അവിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് ഞെരിച്ചെടുക്കാം. ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവും കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ തയ്യാറാക്കുന്നത് പോലെ തയ്യാറാക്കിക്കോളൂ. എന്നിട്ട് ഇതിലേക്ക് അവിലെടുത്തതിൻ്റെ നേരെ പകുതി തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അവിലും തേങ്ങയും നല്ലോണം ഞെരിയിച്ചെടുക്കാം. നല്ല ഞെരിഞ്ഞ് കിട്ടുമ്പോഴാട്ടോ നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നന്നായി ഞെരിഞ്ഞെടുക്കുക. ജസ്റ്റ് ഒന്ന് കളറ് മാറുന്നവരെ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഞെരിഞ്ഞിട്ടുണ്ട്. പൊട്ടി പോകുന്നുണ്ടോ നോക്കിയാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അധികം ഫൈനായിട്ട് പൊടിക്കണ്ട കേട്ടോ, അല്പം ഒന്ന് കടിക്കാൻ പാകത്തിന്. രണ്ടാണി ശർക്കരയിലേക്ക് 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി അലിയിച്ചെടുക്കാം. ശർക്കരയിൽ ഒരുപാട് കരടും കാര്യമൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അരിച്ചൊഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പാനിലേക്ക് തന്നെ കേട്ടോ അത് ഒഴിച്ചിട്ടുള്ളത്. ശർക്കര വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ പൊടിച്ചു വെച്ചിട്ടുള്ള അവിലിൻ്റെയും തേങ്ങയുടെയും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ അവിലും ശർക്കര വെള്ളവും കൂടി മിക്സായി കഴിഞ്ഞാൽ നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇളം ചൂടോടുകൂടി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കാം. നമുക്കിത് ബോൾസ് ആക്കിയിട്ടോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും മാറ്റിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ലഡുവിൻ്റെ ഷേപ്പിലാണ് തയ്യാറാക്കുന്നത്. അവിൽ ലഡുവെന്നോ അവിലുണ്ടാന്നോ എങ്ങനെ വേണമെങ്കിലും ഇതിനെ വിളിക്കാം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. ഇനി നമ്മളുടെ മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലും മധുരമൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ കേട്ടോ. ഇത് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. അധികം പെട്ടെന്നൊന്നും കേട് വരികയൊന്നുമില്ല. കുട്ടികൾക്ക് ഒരു ഹെൽത്തി ഫുഡും ആയിരിക്കും. എല്ലാവരും വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇതേപോലെയുള്ള ഈസി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണ് എന്നത് കമൻറ്റ് കൂടി നിങ്ങൾ ചെയ്യണേ. ഇതേപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.